തമാശകൾ, മിമിക്രി എന്നിങ്ങനെയൊക്കെ തന്നെ പറയുമ്പോഴും വേദികളെക്കുറിച്ച് ഓർക്കുമ്പോഴും ധർമ്മജന്റെ മുഖം കടന്നു പോകാതെ നമുക്കാകില്ല. ധർമ്മജനും പിഷാരടിയുമൊക്കെ അത്രമേൽ മിമിക്രി ചെയ്തും തമാശകൾ പറഞ്ഞും സ്റ്റേജുകളിൽ ആരാധകരെ ലൈവായി പൊട്ടിച്ചിരിപ്പിച്ചും പ്രേക്ഷകരുടെ മനസ്സിൽ ചേക്കേറിയ താരങ്ങളാണ്. സിനിമയിലൊക്കെ ഇവർ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇവർ വേദിയിലെത്തുമ്പോഴാണ് പ്രേക്ഷകർക്ക് ഇവരോടുള്ള സ്നേഹമേറെ വർദ്ധിക്കുന്നത് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ധർമ്മജന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. അതും ധർമ്മജന്റെ മൂത്ത മകൾ പങ്കുവച്ചിരിക്കുന്ന ചിത്രം. ധർമ്മജന്റെ മൂത്ത മകൾ ഇത്രയും വളർന്നോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. dharmajan ഇത്രയും പ്രായമുള്ള കുട്ടികൾ ഉണ്ടോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ശരീരം കൊണ്ട് ചെറുതാണ് dharmajan, അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ മൂത്ത മകളും. ധർമ്മജന്റെ ഭാര്യയെ പോലെയാണ് മൂത്ത മകളുടെ ഛായയെങ്കിലും ശരീരപ്രകൃതം ധർമ്മജനെ പോലെയാണെന്ന് പറയുന്നു. എന്നാൽ മകൾക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഇതിന് കാരണമാകുന്നത് ഈ മൂത്ത മകൾ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ്. എൻ്റെ അച്ഛന് ഒട്ടും വെയിറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മജനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന മൂത്ത മകളുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ഈ ചിത്രം. വ്യത്യസ്തമായ ഒരു ഫോട്ടോയുമായാണ് ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുന്നത്. dharmajan തന്നെയാണ് ഈ പോസ്റ്റ് ആദ്യം പങ്കുവച്ചത്. പിന്നാലെ മൂത്ത മകളും ഈ പോസ്റ്റ് പങ്കുവച്ചു. മൂത്ത മകളുടെ ക്യാപ്ഷനാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. എൻ്റെ അച്ഛൻ ഒരു വെയിറ്റും ഇല്ലാത്ത മനുഷ്യനാ എന്ന് പറഞ്ഞായിരുന്നു വന്നത്. താരജാടയുമില്ല, ശരീര വെയിറ്റുമില്ല എന്ന് എടുത്തു പറയണമെന്ന് പ്രേക്ഷകർ കമന്റുമായി എത്തുന്നു. മൂത്ത മകൾ ധർമ്മജനെ എടുത്തു പൊക്കി നിൽക്കുന്ന ചിത്രത്തിനോടൊപ്പം പോസ്റ്റ് ചെയ്താണ് dharmajan ഇക്കാര്യം അറിയിച്ചത് എന്ന ക്യാപ്ഷൻ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. ചിത്രത്തിന് താഴെ സ്നേഹസൂചകമായ ഒരു ലവ് ഇമോജി നൽകി കമന്റുമായി വിനയ് ഫോർട്ട് അടക്കമുള്ള നിരവധി താരങ്ങളും എത്തിയിട്ടുണ്ട്. അച്ഛനമ്മമാരുടെ പാരമ്പര്യം പിന്തുടർന്ന് താരപുത്രന്മാരും പുത്രിമാരുമൊക്കെ സിനിമയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം തന്നെയാണിത്. അങ്ങനെ വന്നില്ലെങ്കിൽ പോലും ലൈംലൈറ്റിൽ നിൽക്കുന്നവരുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാ ആളുകളും ഏറെ പരിചിതരുമാണ്. എന്നാൽ dharmajan bolgattyയുടെ മക്കൾ അത്രയും അധികം അങ്ങനെ സജീവമാകാറില്ല. ധർമ്മജന്റെ ചില ഫാമിലി ഫോട്ടോകളിലൂടെ മാത്രമാണ് ആളുകൾ മക്കളെ കണ്ടിട്ടുള്ളതും. ഇപ്പോൾ ധർമ്മജന്റെ മൂത്ത മകളെ കണ്ട സന്തോഷമാണ് പ്രേക്ഷകർക്ക്. ധർമ്മജന്റെ മകൾ ഇത്രയും വളർന്നിരുന്നോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്നാണ് നിരവധി പേർ ഇതിന്റെ താഴെ കമന്റുമായി എത്തുന്നത്. കലാഭവൻ ഷാജോൺ, തങ്കച്ചൻ വിതുര അടക്കം നിരവധി പേരും ചിത്രത്തിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. രസകരമായ കമന്റുകൾ ചിത്രത്തിന് താഴെ വരുന്നുണ്ട്. ഇത് പൊളിച്ചു, കലക്കി, തിമിർത്തു എന്നിങ്ങനെയുള്ള കമന്റുകളാണ് കൂടുതലും വരുന്നത്. വെയിറ്റ് കൂടാൻ അച്ഛനെ നമുക്ക് ജിംനേഷ്യത്തിൽ വിട്ടാലോ എന്നാണ് ചോദിക്കുന്നവരുമുണ്ട്. ഈ ക്യാപ്ഷൻ പറഞ്ഞു തന്നത് രമേശ് പിഷാരടിയാണോ എന്ന് വരെ ചോദിക്കുന്നവരുണ്ട്. കാരണം രമേശ് പിഷാരടിയും ധർമ്മജനും അത്രമേൽ അടുത്ത സുഹൃത്തുക്കളാണ്. നർമ്മം കലർന്ന ഈ ക്യാപ്ഷൻ ആയതുകൊണ്ട് തന്നെയാണ് നിരവധി പേർ ഇത് രമേശ് പിഷാരടി പറഞ്ഞു തന്ന ക്യാപ്ഷനാണോ എന്ന് ചോദിക്കുന്നത്. എൻ്റെ അച്ഛൻ ഒട്ടും വെയിറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ ശരീര വെയിറ്റും താരജാടയും ഇല്ല എന്നാണ് കുട്ടി ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നു. ഇത് വളരെ രസകരമായി തന്നെ തീർത്തിരിക്കുകയാണ് ഇപ്പോൾ. ധർമ്മജന്റെ ഈ വിശേഷങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്നു. കാരണം ധർമ്മജന്റെ മകൾ പങ്കുവച്ചിരിക്കുന്ന ഈ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. മകൾക്ക് അച്ഛനോടുള്ള സ്നേഹം ഇതിലൂടെ വ്യക്തമാകുന്നു എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ചും ഇദ്ദേഹത്തിന്റെ മക്കളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചുമുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വൈറലാകുന്നത്.
അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഫാമിലിയാണെന്നും ആർക്കും അത്ര വിലയില്ലാത്ത പോലെ തോന്നുന്നു എന്നൊക്കെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.